ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പ്ലാവില കൊണ്ടുള്ള ഒരു ബജിയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് പ്ലാവില, തളിരിലയാണ് വേണ്ടത്. അത് നമുക്ക് പറിച്ചെടുക്കാം. ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ള ഒരു ഇലയാണ് പ്ലാവില. അമിതവണ്ണവും കുടവയറും കുറയ്ക്കാൻ പ്ലാവില സഹായിക്കുന്നതാണ്. രാത്രി കിടക്കാൻ നേരവും രാവിലെ വെറും വയറ്റിലും പ്ലാവില കൊണ്ടുള്ള പാനീയം കുടിക്കുന്നത് ഗുണം ചെയ്യും. പ്ലാവില തോരൻ വെച്ചൊക്കെ കഴിക്കുന്നത് ഉത്തമമാണ്. തളിരിലകൾ വേണം കഴിക്കാനായി ഉപയോഗിക്കാൻ. പിന്നെ പ്രമേഹ രോഗികൾ പ്ലാവില തോരൻ വെച്ച് കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ ഉപയോഗം നിയന്ത്രണ വിധേയമാകാൻ സഹായിക്കുന്നതാണ്. ഉദരരോഗങ്ങൾക്കുള്ള ഉത്തമ പ്രതിവിധിയാണ് പ്ലാവില. പ്ലാവില അരച്ച് ജീരകവുമായി ചേർത്ത് കഴിക്കുന്നതും ഗുണം ചെയ്യും. ദഹനം മികച്ചതാക്കാൻ ഇത് സഹായിക്കുന്നു. മെറ്റബോളിസം ശക്തിപ്പെടുത്താനും പ്ലാവില അരച്ച് കഴിക്കുന്നത് നന്നായിരിക്കും. ഗ്യാസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉള്ളവർ പ്ലാവില തോരൻ വെച്ച് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് നല്ലതായിരിക്കും. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും ശരീരത്തിലെ ടോക്സിനുകളെ പുറന്തള്ളാനും പ്ലാവിലയ്ക്ക് കഴിവുണ്ട്. പിന്നെ പച്ച പ്ലാവില ഉണക്കി പൊടിച്ച് മൗത്ത് അൾസർ ഉള്ള ഭാഗത്ത് തേച്ച് കഴിഞ്ഞാൽ അതിനൊരു പരിഹാരമായിരിക്കും. ആദ്യം തന്നെ നമുക്ക് ബജി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പ്ലാവിലയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബജി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാവ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കടലമാവാണ്. ഇനി വേണ്ടത് കുറച്ച് മൈദ കൂടിയാണ്. ഞാനിവിടെ 2 സ്പൂൺ മൈദ കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു ഈ സോഡാപ്പൊടി, കായപ്പൊടി, ഉപ്പ്. ഇത്രയും ആവശ്യത്തിന് നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് നമ്മൾ നല്ല, അതായത് തീരെ കട്ടിയും വേണ്ട, തീരെ ലൂസും അല്ലാത്ത ഒരു രീതിയിൽ നമ്മൾ കലക്കിയെടുക്കണം. അതായത് ദോശമാവിൻ്റെ അത്ര കട്ടി അതുപോലത്തെ അത്രയും ലൂസാക്കണ്ട, അതിനേക്കാളും കുറച്ചുകൂടെ കട്ടി ആയിട്ട് എടുക്കണം. എന്നിട്ട് ഒരു 15 മിനിറ്റെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിനി ഇത് ഓരോന്നായിട്ട് നമുക്കിത് വറുത്ത് കോരാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുമ്പ് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരോ പ്ലാവില വീതം ഈ ഒരു മാവിലേക്ക് മുക്കി നമുക്ക് വറുത്ത് കോരാം.
അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് നമ്മൾ എല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. ഇത് വളരെ നല്ല ഒരു രുചിയുള്ള ഒരു ബജിയാണ്. അതായത് ഈ വാഴയ്ക്ക ബജി കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് നമുക്ക് ഇതും കഴിക്കാൻ പറ്റുന്നത്. ഇത് വളരെ നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ് കൂടിയാണ്. പക്ഷേ നമ്മൾ ഇതിൽ മൈദ കൂടെ ചേർത്തിട്ടുണ്ട്. പക്ഷേ മൈദയ്ക്ക് പകരം നമുക്ക് അരിപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. പിന്നെ കോൺഫ്ലവറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്ലാവില ബജി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇന്നത്തെ ഈ വീഡിയോയ്ക്ക് വേണ്ടി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നന്ദി.